മാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൃശ്ശൂരിൻ്റെ സർവേ ഫലം ഇങ്ങനെയാണെന്നാണ് ന്യൂസ് ചാനൽ പറഞ്ഞത്. ഇങ്ങനെ നമ്മുടെ മാതൃഭൂമി ന്യൂസ് എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ 35% NDAക്ക് കൂടുതൽ കിട്ടും, ഒരു 32%-ഓളം UDFും 31% LDFും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 24 ന്യൂസ് പറയണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 38% NDA, 33% UDF, 31% LDFന് കിട്ടുമെന്നാണ് പറയണത്. അത് കഴിഞ്ഞ് മനോരമ പറയണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 33% NDA, 30% UDF, 30.5% LDFന് കിട്ടുമെന്നാണ് പറയണത്. അത് കഴിഞ്ഞ് റിപ്പോർട്ടർ ചാനൽ വീണ്ടും പറയണത് NDA ജയിക്കുമെന്നാണ്. അത് കഴിഞ്ഞാൽ 32% UDFനും 31% LDFന്. അപ്പോൾ സെക്കൻഡ് എപ്പോഴും UDF ആവുമെന്നാണ് പറയണത്. LDFന് യാതൊരു ചാൻസസും വളരെ കുറവാണ്. ഇതിൻ്റെയൊക്കെ ഒരു അവലോകനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് അത്രയധികം ജനപിന്തുണ ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ജൂൺ 4-ന് അറിയാം എന്തായിരിക്കും ജനവിധി എന്ന്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.